ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് റമളാൻ മൂന്നിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് റെസിപ്പീസ് ഉണ്ട്, ഡയറ്റ് റെസിപ്പീസ് രണ്ടെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു ജ്യൂസും ഒരു സാലഡുമാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണാം, വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനൊരു നാല് മണിക്ക് എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനിതാ ചിയാ സീഡ് വാട്ടർ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചതിന് ശേഷമാണ് ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് അത്താഴം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വെള്ളം കുടിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ എൻ്റെ അത്താഴം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു എഗ്ഗും അതുപോലെ ഒരു ആപ്പിളുമാണ് ഞാൻ കഴിക്കുന്നത്. വേറൊന്നും കഴിക്കുന്നില്ല, ഒരുപാട് ഓവറായിട്ടൊന്നും തന്നെ കഴിക്കുന്നില്ല. ഈ ഒരു എഗ്ഗും ആപ്പിളും മാത്രം മതി കേട്ടോ ഇന്നത്തെ അത്താഴത്തിനായിട്ട് എനിക്ക്. വെള്ള കുച്ചാന് വേണം, എത്ര വേണം? ആറെണ്ണോ? ചെരുപ്പൈക്ക് വെള്ള കുച്ചാന് വേണ്ടേ? എത്രണ്ണം? ഖദീജ കുട്ടീനെ എന്താ കാട്ടി? ഖദീജ തല്ലിയോ? ഉം? ഉം. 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 അതോ. അങ്ങനെ ഖദീജ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് മലയാളമൊക്കെ പഠിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളുടെ സംസാരമൊക്കെ കേട്ടിരുന്ന് അത് കഴിഞ്ഞപ്പോൾ തനിമോൾക്കും ഖദീജക്കും അതുപോലെ തന്നെ റൈമോൾക്കൊക്കെ ആയിട്ട് പള്ളിക്കഞ്ഞി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അവർ മൂന്ന് പേരും കൂടി അത് കുടിച്ചു. അങ്ങനെ ഞാനിതാ കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ജ്യൂസ് ആദ്യം എനിക്കുള്ള ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഞാൻ ക്യാരറ്റും അതുപോലെ തന്നെ റോബസ്റ്റ പഴല്ലേ അതും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടിയാണ് ഞാൻ ജ്യൂസ് അടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഷുഗറൊന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം ക്യാരറ്റൊക്കെ ഒന്ന് ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ക്യാരറ്റ് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. മീഡിയം സൈസിലുള്ള ഒരു രണ്ട് ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം എന്താ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ റൈമോള് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കുകയാണ് നിന്നിട്ട്. അങ്ങനെ ഞാനിതാ ക്യാരറ്റൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് അരയാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഈ സമയത്ത് അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വെക്കുക കേട്ടോ. അതിൻ്റെ വെള്ളം മാത്രം നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അതാ ഞാൻ അരിപ്പയിൽ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അത് അരിച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു രണ്ട് റോബസ്റ്റ പഴം ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീഡിയം സൈസിലുള്ള രണ്ടെണ്ണം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. എന്നാലേ നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളവർ ഒന്നെടുത്താൽ മതി. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ നല്ല തിക്കായിട്ടുള്ള സ്മൂത്തി ഇല്ലേ അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആ ക്യാരറ്റിൻ്റെ ജ്യൂസ് ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് ഏലക്ക ജസ്റ്റ് ഒന്ന് അതിൻ്റെ സീഡ് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ carrot banana smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ബെസ്റ്റാണ്. ഇതിൽ മധുരം ഇട്ടില്ലെങ്കിലും ആ ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ ആ ബനാനയുടെയൊക്കെ ആ ഒരു മധുരം ഉണ്ടാകും കേട്ടോ. അത് മതി നമുക്ക് കഴിക്കാനായിട്ട്. പിന്നെ ആ ഏലക്കയുടെ ഫ്ലേവർ കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ തനിമോളും റൈമോളും ഇത് കുടിച്ചില്ല. പക്ഷെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത് കാരണം കൊണ്ട് അവർ നന്നായി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ദാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം തന്നെ ഓരോന്നേ എടുക്ക എടുക്കുന്നുള്ളൂ, കാരണം വേസ്റ്റ് ആക്കും. അതുകൊണ്ട് ഞാൻ ഒരു ആപ്പിൾ എടുത്തിട്ട് അതിന് ചെറിയ കഷ്ണങ്ങളാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആപ്പിൾ തന്നെ ഒരു ഒരു ഭാഗം തന്നെ ഞാൻ ആറ് ഏഴ് പീസൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഓറഞ്ചാണ്. പിന്നെ ഓറഞ്ചും ഒന്ന് തന്നെ എടുത്തിട്ടുള്ളൂ. ഓറഞ്ച് അധികം മധുരമില്ലാത്തത് കൊണ്ട് ഒരുപാടൊന്നും കുട്ടികൾ കഴിക്കുന്നില്ല. അപ്പോൾ ദാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം തന്നെ വൃത്തിയാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അവിടെ എല്ലാം തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നാരങ്ങ വെള്ളം കലക്കണം. അപ്പോൾ അതിനെ ഞാൻ മുഴുവനായിട്ടും ഒന്നായിട്ട് കലക്കിയിട്ട് നാരങ്ങ ആക്കി വെച്ചതിന് ശേഷം എനിക്കുള്ളത് ഞാൻ അതിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അതായത് എനിക്ക് പഞ്ചസാര ഇടാതെയാണ് ഞാൻ കലക്കുന്നത്. ഒരു നുള്ള് ഉപ്പിട്ടിട്ടാണ് കലക്കുന്നത്. അപ്പോൾ ഉമ്മാക്കുള്ളത് ഞാൻ ഇതിൽ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മാക്കും കുട്ടികൾക്കും ഞാൻ ഇതിൽ തന്നെ പഞ്ചസാര ഇട്ട് കലക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ എനിക്കുള്ളത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. പിന്നെ ഉമ്മാക്ക് തണുപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കലക്കിയിട്ട് ഇവിടെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. ഉമ്മാക്ക് തണുപ്പ് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്.
അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ കലക്കിയിട്ട് ഞാനിതാ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ കിച്ചണിലെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ദോശ ചുട്ടെടുക്കണം, അത്രയേ ഉള്ളൂ പരിപാടി. അത് പിന്നെ ഞാൻ ചൂടോടുകൂടി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കറി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻകറിയും ദോശയും കൂടി കഴിക്കാമെന്ന് കരുതി. ഉച്ചയ്ക്ക് ഞാൻ കുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടേന്ന് കരുതിയിട്ട് നോമ്പില്ലാത്തതല്ലേ, അപ്പോൾ അവർക്കൊക്കെ എന്തായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് മീനും ചോ മീൻകറിയും ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. ആ കറി വെച്ചിട്ടാണ് ദോശയ്ക്ക് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാവും ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് മാറ്റി ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മാവും കലക്കി വെച്ച് അതും കൂടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാ നോമ്പ് തുറക്കാൻ നേരം ആകുമ്പോഴേക്കും എല്ലാം തന്നെ കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ കുട്ടികളെയൊക്കെ ഞാൻ അവിടെ ഒതുക്കി ഇരുത്തിയേക്കാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെല്ലാം വന്നിട്ട് വലിച്ച് മാന്തിയിടും. അതുകൊണ്ട് ഞാൻ അവരെ ഒതുക്കി അവിടെ ഇരുത്തിയേക്കുകയാണ്. അവർ ഞാൻ ഓരോന്ന് കൊണ്ടുവന്ന് വെക്കുമ്പോഴും ഭയങ്കര സന്തോഷത്തിലാണ്. മക്കളങ്ങനെയാണല്ലോ എപ്പോഴും. അവരത് കണ്ടിട്ട് നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ അതാ അവർക്ക് ജ്യൂസും കൊടുത്തു, അവർക്കുള്ള ഫ്രൂട്ട്സും കൊടുത്തു. പിന്നെ ഉപ്പിലിട്ട നാരങ്ങ വെള്ളം ഞാൻ ഉപ്പിട്ട നാരങ്ങ വെള്ളം ഞാൻ അധികം കൊടുക്കാനായിട്ട് നിന്നില്ല. അവർക്ക് വേണമെങ്കിൽ വന്നെടുത്ത് കുടിക്കും, പറ്റുമെങ്കിൽ കുടിക്കും, ഇല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് പോകും. അതാണ് കേട്ടോ പതിവ്. അപ്പോൾ ദാ തനിമോൾ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എൻ്റെ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് കടിക്കുക, അതിൽ തന്നെ ഇടുക, ഇതാണ് അവൾ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ദാ റയമോളും കുടിക്കുന്നുണ്ട്. പിന്നെ ഖദീജയും കഴിക്കുന്നുണ്ട് കേട്ടോ കൂടെ തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ നേരമാകുമ്പോഴേക്കും ഞാൻ വേഗം ഒന്ന് ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഉമ്മാക്ക് കഴിക്കാനുള്ളത് മാത്രം ഞാൻ പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് ഉമ്മാക്കുള്ളത് ഞാൻ ആദ്യം ചുട്ട് വെച്ചിട്ട് വേഗം പോയി മഗ്‌രിബ് നിസ്കരിക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനിതാ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഞാനിതാ വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ക്യാരറ്റ്, അതുപോലെ ചെറിയ കഷ്ണം കുക്കുംബർ, ഒരു ചെറിയ തക്കാളി, അതുപോലെ അര അര പകുതി മാത്രം സവാള കൂടി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ക്യാബേജ് വേണമെങ്കിൽ ചെറുതായി നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ക്യാബേജ് ഉണ്ട്, എനിക്കതിൻ്റെ ടേസ്റ്റ് വല്ലാതെ പറ്റാത്തത് കൊണ്ട് മാത്രം ഞാൻ അത് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പം അതാ ബാക്കിയുള്ളതെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം തന്നെ ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഇതിലേക്ക് സവാള കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയില്ലേ, അതാണ് കേട്ടോ. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ, ഞാനത് ഇട്ട് കൊടുത്തില്ല കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാലഡാണ്. ഇതിൽ കഴിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല കേട്ടോ, അതായത് ടേസ്റ്റ് പറ്റാത്തതായിട്ടുള്ള ഒന്നും തന്നെയില്ല. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ അതെടുത്തിട്ട് താൻ അവിടെ വന്നിരുന്ന് കഴിക്കാനായിട്ടിരുന്നു. അപ്പോഴാണ് തനിമോളും റയമോളും ഒപ്പം വന്നിരുന്നത്. ഞാൻ കഴിക്കുന്നത് കണ്ടപ്പോൾ റയമോൾ എനിക്കും വേണമെന്ന് പറഞ്ഞ് എൻ്റെ വായിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അവൾക്കും കൊടുത്തു. അപ്പോൾ അവൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. പിന്നെ തനിമോൾക്ക് പിന്നെ ഇരുന്ന് കരയായിരുന്നു. എന്തിനാണ് എന്ന് എന്ന് പോലും അറിയില്ല കേട്ടോ കരയുന്നത്, വെറുതെ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുത്തപ്പോൾ അവൾ വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അവൾക്ക് കൊടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ റയമോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ റമദാൻ മൂന്നിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അതുപോലെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസാണ്. എന്തായാലും ഡയറ്റ് ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.